ഇതിനകത്ത് ഒരു പാർട്ടിക്ക് വന്ന ഗതികേട് എന്ന് എനിക്ക് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പ്രതികരണത്തെക്കുറിച്ച് പറയാൻ കഴിയൂ. ഇതിനെ ന്യായീകരിക്കുന്ന സ്വന്തം അണികളെ, അന്നത്തെ സമരം അനാവശ്യമായ സമരമായിരുന്നു ഞങ്ങളെല്ലാം അഭിപ്രായം. എന്നുവെച്ചാൽ ഒരു മന്ത്രിയുടെ ജീവൻ തകർക്കാൻ വേണ്ടിയുള്ള സമരത്തെ കൊണ്ട് ആ അണികളെ ആ സമരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവരെ കൊലക്ക് കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ആ അന്നത്തെ ആ വലിയ വെടിവെപ്പിനെ എതിർത്തുകൊണ്ട് അവർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിരത്തിയ ചാർജ് ഷീറ്റുകളെല്ലാം ഒറ്റയടിക്ക് പിൻവലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തെ ഡി ജി പി ആയിട്ട് നിയമിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് സ്വന്തം പാർട്ടി അണികൾ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. സി പി എമ്മിന് ഈ സ്വന്തം അണികളുടെ ചോദ്യത്തെ നേരിടേണ്ടി വരും എത്ര പുകമറ സൃഷ്ടിച്ചാലും എന്നാണ് ഞാൻ കരുതുന്നത്.
കൂട്ടത്തിൽ ഭേദം റവാഡയാണെന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു എന്നാണ് വാർത്ത.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ആ മാധ്യമ വാർത്തകൾ കണ്ടു. ഏതാണ് ഭേദം? അത് എനിക്കറിയാം. യോഗേഷ് ഗുപ്തയോ നിതിൻ അഗർവാളിനേക്കാളും ഭേദം എന്തുകൊണ്ടാണെന്ന് അത് ഇനി വരും ദിവസങ്ങളിൽ ഈ ഡി ജി പി തെളിയിക്കുമോ നമുക്ക് കണ്ടറിയാം, ഭേദമാണോ ഇല്ലയോ എന്നുള്ളത്.
അതാണ് തടി രക്ഷിക്കാനുള്ള വഴി.
അത് കാരണം എന്ന് വെച്ചാൽ ജീവൻ രക്ഷാ സേനയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സേനയെ ന്യായീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വേണമല്ലോ. കണ്ണൂർക്കാർക്ക് അതറിയാമല്ലോ. ജീവൻ രക്ഷാ സേനയൊക്കെ വന്നിറങ്ങുമ്പോൾ അവരെയൊക്കെ ന്യായീകരിക്കുന്ന ഹെഡ് ഓഫ് the police വേണ്ടി വരും. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇദ്ദേഹം പുതിയ ഡി ജി പി തെളിയിക്കട്ടെ ഇവർ രണ്ടേക്കാൾ ആളേക്കാൾ ഭേദമാണെന്ന്. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ എനിക്കറിയാം. ravada ചന്ദ്രശേഖർക്കെതിരെ മോശമായിട്ടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എനിക്കറിയാം, അവർ കേരള പോലീസിൻ്റെ അഭിമാനങ്ങളായിട്ടുള്ള ഏറ്റവും ഇൻറ്റഗ്രിറ്റിയുള്ള ഓഫീസേഴ്സായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റും.